ഹായ് ഹലോ. അപ്പം ഞാനിപ്പോൾ നിൽക്കണത് പാലക്കാടാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വർക്ക് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ്. ഇതാണ് അതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് കേട്ടോ. അതേപോലെ ആ കോർണറിലും ഒരു 2ക്ക് 2-ൻ്റെ പോസ്റ്റ് വയ്ക്കുന്നുണ്ട് കേട്ടോ. ആ സ്റ്റീലാണ്. പിന്നെ ടോപ്പ് റെയിൽ 2ക്ക് 2, സബ് പോസ്റ്റൊക്കെ 1ക്ക് 1, പിന്നെ 4 ലെയർ, അത് 5/8 ആണ് കേട്ടോ. മാസ്റ്റർ കാല് വെക്കാനുള്ള ഹോളടിച്ച് കഴിഞ്ഞു കേട്ടോ. മാസ്റ്റർ കാല് ഉറപ്പിച്ചു കേട്ടോ. അതേപോലെ നമ്മൾ ടോപ്പിലും ഒരു 2 ഇഞ്ചിൻ്റെ പോസ്റ്റ് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇവിടേക്ക് കയറ്റാനുള്ള ടോപ്പ് റെയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റത്തെ ടോപ്പ് റെയിൽ കയറ്റി കേട്ടോ. ഇനി നമുക്ക് ഇത് ഇവിടെ ഒരു കട്ട് ചെയ്തിട്ട് ഈ 2 ഇഞ്ച് പൈപ്പിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇവിടുത്തെ പൈപ്പ് കട്ട് ചെയ്ത് നമ്മൾ 2 ഇഞ്ച് പോസ്റ്റിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഈ സൈഡത്തെ ടോപ്പ് റെയിലാണ് കയറ്റാനുള്ളത്. ഇപ്പോൾ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പ് റെയിൽ നമുക്ക് ഇനി കയറ്റാം. അങ്ങനെ ടോപ്പ് റെയിൽ നമ്മൾ കയറ്റി കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ലാൻഡിങ് ആണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ടോപ്പ് റെയിൽ ഇവിടെ കട്ട് ചെയ്യാനുണ്ട്. ഈ ഭാഗത്ത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ലാൻഡിങ് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ടോപ്പ് റെയിൽ നമ്മൾ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് 1 ഇഞ്ച് പോസ്റ്റൊക്കെ വയ്ക്കാനുണ്ട്. അപ്പം അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് ടൈല് ഹോളടിക്കണം കേട്ടോ. അങ്ങനെ ഹോളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ സബ് കാലെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് സബ് കാല് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പോസ്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ലെയർ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ 2 ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു 3 ലെയറും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിലത്തെ ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
പിന്നെ ആ സൈഡത്തെ ലെയറും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ സെറ്റിങ് ഒരു വിധമൊക്കെ ആയിട്ടാ നമ്മളുടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ സൈഡും കൂടിയും ഒന്ന് ഫിറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ സെറ്റിങ് കഴിഞ്ഞു. പിന്നെ വെൽഡിങ് വർക്കാണ് ഉള്ളത്. അങ്ങനെ നമ്മളെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ വെൽഡിങ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പോളിഷിങ് കൂടിയും ചെയ്യാനുണ്ട് കേട്ടോ. പോളിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പകുതി പോളിഷിങ് കഴിഞ്ഞു. അങ്ങനെ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നമ്മൾ ഈ സൈറ്റ് വരുന്നത് പാലക്കാടാണ് കേട്ടോ, പാലക്കാട് വടക്കുംചേരി. അപ്പോൾ നമ്മളെ വർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെന്ന് വെച്ചാൽ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആയിക്കോട്ടെ. ഓക്കെ. എപ്പോ കാലത്താ? ഞങ്ങൾ 8 മണി അവിടെ 8 മണിക്കില്ല.
ഒന്നര മണിക്കൂർ കൊണ്ടുപോയി. അങ്ങനെ കണ്ടില്ലേ?